ഹലോ ഫ്രണ്ട്സ്, മഴ കുറഞ്ഞ സമയം നോക്കി വെയിലൊക്കെ വന്ന സമയം നോക്കി വെറുതെ ഇറങ്ങിയതാണ്. നമ്മുടെ മേടക്കൽ വന്നതാണ്. meda നെല്ലറ വിളക്കുമാട് എല്ലാവരും കേട്ടിട്ടുള്ളതായിരിക്കും. നമ്മൾ തന്നെ ഈ വീഡിയോയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ മഴയൊക്കെ വന്ന് കൃഷിയെല്ലാം ഇതായി. ഇന്ന് കഴിഞ്ഞ ദിവസം ഈ റോട്ടിലൊക്കെ വെള്ളമായിരുന്നു. ഇപ്പോൾ വെള്ളം പണ്ട് നേരത്തെ വന്നേ, വെള്ളം വറ്റി കൃഷിയൊക്കെ ഇതായി, മൊത്തം വെള്ളം കയറി. ഇത് തോട്ടിലെ വെള്ളം നോക്കിക്ക് ഇങ്ങോട്ട് നോക്കി, എന്തോ അടിപൊളി വെള്ളമാണ്, എടുത്ത് ചാടാൻ തോന്നുന്നു.
ഇവിടെ കണ്ടോ മഴയൊക്കെ പെയ്ത് നെൽകൃഷികളൊക്കെ നശിച്ചു കേട്ടോ. എന്തായാലും നല്ല മഴയല്ലായിരുന്നു, അതുകൊണ്ട് നെൽകൃഷികളൊക്കെ നശിച്ച് മൊത്തം നെല്ലൊക്കെ പടർന്നു കിടക്കുക. അന്നേരം നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കിയാ കാണാൻ. ആ നെല്ലറയൊക്കെ കണ്ടില്ലേ, കുറേ ആളുകൾ വന്നിട്ടുണ്ട് കേട്ടോ സൺഡേ ആയിട്ട് വീഡിയോ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി. എന്തായാലും നല്ല അടിപൊളി സ്ഥലം കേട്ടോ. ഓ, ഇവിടെ നമുക്ക് വന്ന് വരികയാണെങ്കിൽ നമുക്ക് കുളിക്കാൻ തോന്നും, അതുപോലത്തെ ഒരു സെറ്റപ്പ് അവിടെ. ഓ, നെല്ലിലെല്ലാം കംപ്ലീറ്റ് വെള്ളം കയറി കേട്ടോ. ആ മഴയോടുകൂടി ഈ കൃഷികളൊക്കെ ഏകദേശം നശിച്ച രീതിയാട്ടോ. അയ്യോ, എന്തായാലും ഇങ്ങോട്ട് നോക്കി എന്ത് ഭംഗിയാ നോക്കി ആ വെള്ളം. ഇവിടെ വന്ന കുട്ടികളൊക്കെ ഏതാണ്ട് വെള്ളം കണ്ടപ്പോൾ വെള്ളത്തിൽ ഇറങ്ങി ആസ്വദിച്ച് നടക്കുക കേട്ടോ. ഇപ്പം ഞങ്ങളിപ്പോൾ വന്നപ്പോൾ ഒരു പ പതിനൊന്ന് പതിനൊന്നര ആയിട്ടുണ്ട് കേട്ടോ. ഈ വെയിലുള്ള സമയമായതുകൊണ്ടേ വിഷ്വലൊന്നും അത്രയ്ക്ക് കൊള്ളാമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാ വെള്ളം ഒഴുകുന്നുണ്ടില്ലേ, എന്ത് ഭംഗിയാ നോക്കി. വരുന്ന മെയിനായിട്ട് ടൂറിസ്റ്റുകളുടെ ഒരു ഇപ്പോൾ കുഴപ്പം എന്താണെന്നറിയോ, പ്ലാസ്റ്റിക് കവറുകളൊക്കെ വലിച്ചെറിയും. ആ മേടെ ആ നെല്ലറയുടെ ഉള്ളിൽ കാണുന്ന ചെറിയൊരു സ്പേസ് ഉണ്ട്, അവിടെ എല്ലാം പ്ലാസ്റ്റിക് കവറുകളൊക്കെ നിരത്തിയിട്ടിരിക്കുക. അത് എന്തായാലും ഭയങ്കര മോശം പരിപാടിയാണ്. എന്താ ചെറിയ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, ഞങ്ങളിവിടെ വന്നപ്പോഴേ അടിപൊളി ഒരു കാഴ്ചയുണ്ട്. ഇതുണ്ടോ, നല്ല മഴയൊക്കെ പെയ്തപ്പോഴേ നല്ല കണ്ണുനീര് പോലത്തെ വെള്ളം ഒഴുകുന്നുണ്ട്. എന്ത് ഭംഗിയാ നോക്കി, അടിപൊളിയല്ലേ? വാ, വീഴല്ല കേട്ടോ, കാല് തെറ്റല്ല കേട്ടോ. ഫ്രണ്ട്സ്, ഇവിടുത്തെ മെയിനായിട്ടുള്ള പ്രശ്നം എന്താണെന്നറിയോ, നമ്മളിവിടെ വരുമ്പോഴേ കാല് തെറ്റി വീഴാതെ നോക്കിയാൽ മതി. കണ്ടോ, നമ്മുടെ കാല് വഴുതി പോകാൻ നമ്മളെ നോക്കിയാൽ മതി. ഇവിടെ പായലൊക്കെ പിടിച്ച് കിടക്കുന്ന കാരണേ കാലൊക്കെ വഴുതി പോകാൻ ഭയങ്കര ഇതാ. ഒരാൾ വേണ്ട കാഴ്ചകളൊക്കെ കണ്ട ഇങ്ങനെ ഇതായിട്ട് നിൽക്കുക. ഓ, ഇവിടെ നമുക്ക് തോർത്തോട്ട് വരാമായിരുന്നല്ലേ കുളിക്കാനല്ലേ.
ഫോട്ടോ എടുത്തു തരാമോ? ഇത് അവിടെ നിൽക്കുന്ന.
ആ
നെല്ലെല്ലാം പോയത് കണ്ടോ, ചരിഞ്ഞ് കിടക്കുന്നുണ്ട്, വെള്ളം കയറിയതാ. ഇതിന് ശരിയാവോന്നെ?
ഇതുണ്ടോ? ഇല്ല, ഇതെല്ലാം നശിച്ചു പോയി. ഇനിയിപ്പോൾ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇത് വിളവ് മറ്റേതുണ്ടോ, ഈ നെല്ലല്ലേ ഈ കിടക്കണത്?
ഇതുണ്ടോ? ഉം.
ഇത് ശരിയാക്കി.
ഇതെല്ലാം നെല്ലെല്ലാം കിളുത്ത് വന്നോ, ഏകദേശം കൊയ്യാറായ സമയമായിട്ടുണ്ട്.
അയ്യോ പാവമുണ്ട്. ശേ കഷ്ടമായി. ഇങ്ങനൊരു മഴ ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല അല്ലേ?
ആ
നല്ല രസമുണ്ട് കണ്ട. അവിടെയൊക്കെ ഫോട്ടോഷൂട്ടിന്റെ ബഹളമാണ്.
അത് ഞങ്ങൾ വന്ന സമയമേ നല്ല വെയിലുള്ള സമയം, അതുകൊണ്ട് ഞങ്ങൾ ക്യാമറയിൽ ഇതിനെ കാണാൻ പറ്റുമോന്നുപോലും എനിക്കറിയില്ല. കണ്ടോ, കുറേ ആളുകളൊക്കെ അവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുക. എന്ത് ഭംഗിയാന്ന് നോക്കി. എന്തായാലും ഞങ്ങൾ അവിടെ കണ്ടോ തൊട്ടപ്പുറം പൈനാപ്പിൾ കൃഷിയാണേ. പൈനാപ്പിളൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല ഭംഗിയായിരിക്കും അല്ലേ? എന്തായാലും വെയിലേ, നല്ല വെയിലാണ്.
വെയിലെത്തപ്പോ മാറും.
ഞങ്ങളെന്തായാലും പോവാ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ വരെ ഒരു ഹായ് കൊടുത്തേക്ക്.
ബൈ.
Bye bye.